സംസ്ഥാന പ്രസിഡന്റ് ആദം അയ്യൂബ് സാർ അവരുകളാണ്.
തൃശ്ശൂർ നഗരത്തിലെ സുഹൃത്തുക്കളും പിന്നെ സക്കീറിൻ്റെ ഒരു ആത്മാമിത്രം ഫാസിൽ കാട്ടുങ്ങൽ എറണാകുളത്ത് നിന്ന് ഇവിടെ വന്നിട്ടുണ്ട്.
കഴിഞ്ഞ 30 വർഷത്തിനിടയ്ക്ക് തനിമയുടെ പ്രവർത്തകരിൽ ചിലരൊക്കെ നമ്മെ വിട്ടുപിരിഞ്ഞു പോയി. പക്ഷെ അതിൽ രണ്ട് വ്യക്തികളുടെ വിയോഗമാണ് തനിമയെ.
ദീർഘമായൊരു സംഭാഷണം ഉദ്ദേശിക്കുന്നില്ല. പലരും സൂചിപ്പിച്ചതുപോലെ തനിമയുടെ ജനറൽ സെക്രട്ടറിയും ബഹുമാനായ
അപ്പം ഞാൻ എന്റെ സുഹൃത്തുക്കളോടൊക്കെ പറയുന്നൊരു കാര്യം, എന്റെ ചില ഒരു സുഹൃത്തിനോട് പറഞ്ഞു, ഫുട്ബോൾ കളിക്കുന്ന സ്പെയിനിലൊരു താരമുണ്ട്, യമാൽ എന്ന് പറഞ്ഞു. യമാല് 14 വയസ്സിൽ തന്നെ ഫുട്ബോൾ കളിയിൽ മിടുക്കനാണ്. നമ്മളൊക്കെ ഇപ്പോൾ 10-30 വയസ്സായി. എന്റെ സ്വപ്നം 57 വയസ്സായിട്ടുള്ളൂ ഉപ്പയ്ക്ക് ഫിലിം പഠിക്കുന്ന സമയത്ത്. ഉപ്പയ്ക്ക് എന്നെക്കാളും എന്റെ പ്രായത്തിനേക്കാളും എക്സ്പീരിയൻസ് ഉള്ളത് പത്രമാധ്യമത്തിലാണ്. 10-35 വർഷത്തോളം പത്രമാധ്യമത്തിൽ വലിയ പുലിയായിരുന്നു. അദ്ദേഹത്തിനൊരു സ്വപ്നം ഉണ്ടായിരുന്നു, അദ്ദേഹത്തിന് വിഷ്വൽ മീഡിയ പഠിക്കണം, അദ്ദേഹത്തിന് ക്യാമറ ഓൺ.
അന്യം നിന്ന് പോകുന്നതാണ് ഇത്തരം സദസ്സുകളും ഇത്തരം ഒത്തുചേരലുകളും. അവിടെയാണ്
വ്യക്തമായി ഞാൻ കുറച്ച് കാര്യങ്ങൾ എനിക്ക് അനുഭവം.
അപ്പൊ അവർ വരും. അങ്ങനെ വിശിഷ്ടാതിഥികളെ പോയി കാണുക എന്നൊരു സമ്പ്രദായം എനിക്കില്ല. സ്റ്റേജിൽ വരുമ്പോ കണ്ടാൽ മതി, എന്താ നമുക്ക് അവരോട് ചെന്ന് പറയാനുള്ള, അല്ലെങ്കിൽ അവരെ കണ്ടിട്ടെന്താ. ഞാൻ അങ്ങനെ പോകാറുമില്ല, കാണാറുമില്ല. കുറേ പത്രപ്രവർത്തകർ ഇങ്ങനെ പതിവായിട്ട് വരാറുണ്ട്, അവരെ കാണാറുണ്ട്, കണ്ടോന്ന് ചിരിക്കും, കഴിഞ്ഞു.
എന്തായാലും ആദ്യകാലങ്ങളിലൊക്കെ എക്സിക്യൂട്ടീവ് മെമ്പറായിരുന്നു. പിന്നീട് 3 വർഷത്തോളം PTA പ്രസിഡന്റായിരുന്നു.
ഞാൻ വളരെ വ്യക്തിപരമായിട്ടുള്ള ഒന്ന് രണ്ട് കാര്യങ്ങളാണ് പറയാൻ ഉദ്ദേശിക്കുന്നത്. ഞാൻ സക്കീർ ഹുസൈനെ പരിചയപ്പെടുന്നത്
വിജയവീഥികൾ എന്നാണ് അതിൻ്റെ പേര്. പക്ഷേ വലിയൊരു സുഹൃത്ത് ബന്ധം ഉണ്ടായിരുന്ന ഡോക്ടറുടെ ആ സ്മരണിക പൂർത്തിയാക്കാനായിട്ട് ഞാനും സക്കീർ ഹുസൈനും അങ്ങനെ കുറച്ച് പേര് തൃശ്ശൂരിൻ്റെ നഗര ഗ്രാമ
ഒക്കെ എന്താ പറയുക, കാഴ്ചക്കാരായി കാണുന്നല്ലാണ്ട് അതിന്റെ മറുവശം നമ്മൾ ചിന്തിച്ചിട്ടുമില്ല, ആരും പറഞ്ഞു തന്നിട്ടുമില്ല. പക്ഷെ നല്ല വ്യക്തമായിട്ടും ഇത്രയും പാണ്ഡിത്യത്തോടു കൂടി പറഞ്ഞു തന്നത് ഇന്നും ഇപ്പോഴും പറഞ്ഞു തരുന്ന അത് ഇപ്പോഴും ഓർമ്മയിൽ തന്നെ ഉണ്ട്. അതെന്നും അങ്ങനെ തന്നെ നിൽക്കട്ടെ.
ഏകദേശം 2014-ലാണ് എന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഇതേ കാണുമെന്നറിയില്ല, ഇവിടെയാണോ പഠിച്ചിരുന്നത്?
Ayyanthole government higher secondary സ്കൂളിൽ അദ്ദേഹം PTA പ്രസിഡന്റായിരുന്നു.
പ്രവർത്തിച്ച മേഖലകളിൽ അതുപോലെ തന്നെ.
കിടക്കയിൽ വേണമെങ്കിൽ മരണത്തിന്റെ സമയത്ത് പോലുമൊക്കെ ഒരാൾക്ക് ആരോടാണോ സംസാരിക്കുന്നത്, ആളിൽ നിന്ന് കിട്ടാനുള്ളതും ആളുടെ മനസ്സ് കീഴടക്കാനുള്ളതും എന്നുള്ളത് ഞാൻ അത്ഭുതപ്പെട്ടു പോകാറുണ്ട്. മിണ്ടാൻ സാധിക്കാൻ പറ്റാത്ത സന്ദർഭങ്ങളിലുമൊക്കെ ആളുകൾക്കൊരു മെസ്സേജ് എന്നുള്ളത് എനിക്ക് അന്ന് ശുദ്ധി വരുത്താൻ പറ്റില്ല, നമസ്കരിക്കേണ്ടതുണ്ടോ? അപ്പോൾ നമ്മളതിന് മറുപടി കൊടുത്തുള്ളൂ, ഇങ്ങനെ മനസ്സിൽ വിചാരിച്ചാൽ മതി, അങ്ങനെയൊക്കെ ചെയ്യാൻ എന്ന് പറഞ്ഞു. ഈ തലേ ദിവസം രാത്രി ഞാൻ മസ്കറ്റ് യാത്രയുടെ സന്ദർഭത്തിലാണ് അദ്ദേഹത്തെ ഇവിടെ കൊണ്ടുവരുന്നത്. അപ്പോൾ പോകുന്ന വഴിക്ക് തന്നെ കയറി പോയപ്പോൾ അപ്പോൾ കുറച്ച് നമ്മളെ പ്രാർത്ഥനകളൊക്കെ നടത്തി.
ഉള്ളത്. ഈ കഴിഞ്ഞ പെരുന്നാളിന് ആ ഓർത്തു ഒരു കാര്യം, ബുക്ക് പ്രിന്റ് ചെയ്യുന്ന ആള് ആ ബുക്ക് കണ്ടില്ല, പ്രിന്ററെ കണ്ടില്ല. അതൊരു വലിയ നഷ്ടം.